ഹലോ ഹലോ ഗൈസ്, ഇന്നത്തെ വിശേഷം, ഇന്ന് തോട്ടത്തിലെ ചെറിയ വിശേഷമാണ്. ഇച്ചിരി ചീര പറിച്ചു, ഇച്ചിരി പയറ് പറിച്ചു, തോരന് പയറും ചീരയും തോരന് പറിച്ചിട്ടുണ്ട്. അല്ലാതെ അവിടെ കിടന്ന് നശിച്ചു. ഇന്നത്തെ വീഡിയോ അതാണ്. എല്ലാവർക്കും സ്വാഗതം ഞങ്ങളുടെ വീഡിയോയിലോട്ട്. ഓടി ഓടി വന്നോളൂ, കണ്ടോളൂ. ഓക്കെ, ഇത് പറയാതെ പയറൊക്കെ പറ,
എന്നാ ആ അന്നേരം ഇന്ന് പയറ് വെക്കാം. എന്നാ പറയ്.
നീ പറിച്ചാൽ മതി.
അല്ല, ഞാൻ പറയുക എത്തത്തില്ല, മേളിലെല്ലാം കിടക്കുക.
ആ പാത്രം കിടക്കണ്ടോ? എവിടെയൊക്കെ കിടക്കുന്നു? ഇവിടെ ഞാൻ കാണുന്നു.
ഞാൻ കാണിച്ചുതരാം. ആ, അതിനകത്ത് ഒരെണ്ണം കൂടെ ഉണ്ട്.
ഇല്ല,
ആ ആ അതിൻ്റെ അപ്പുറം രണ്ടെണ്ണം ഉണ്ട്. ആ ആ പിന്നെ അതേ അതേ ഉണ്ട് ഒരെണ്ണം.
എവിടെ?
ദേ ഉണ്ട് ദേ ഉണ്ട് അതേ ഉണ്ട്. ആ പിന്നെ പിന്നെ അതേ ആ പച്ചയുണ്ട്, പച്ച പറിക്ക്, ചിലപ്പോൾ നോക്കാം. അതേ ആ പച്ച പച്ച മൂന്നെണ്ണോ നാലെണ്ണോ ഉണ്ട്.
പച്ച രണ്ട് മൂന്നെണ്ണം
ആ
പച്ചയൊക്കെ പിഞ്ച.
പിഞ്ച അതിൻ്റെ കൂടെ വെക്കണമെങ്കിൽ അതുകൂടെ പറിക്കണമല്ലോ. അത് അപ്പുറത്ത് ഒരെണ്ണം കൂടെ ഉണ്ട്. ഒന്നും പറഞ്ഞില്ലല്ലോ. ഏ
ആ കുറച്ചേ ഉള്ളു പയർ. നമുക്ക് ഇത്രയും മതി, നമ്മൾ രണ്ടുപേരേ ഉള്ളു. അതുകൊണ്ട് ഒപ്പിച്ച് ഒരു മെരുക്ക് പറ്റും.
അല്ല, അതിൻ്റെ അല്ല, ആദ്യമേ ആദ്യത്തെ എടുത്തില്ലല്ലോ,
ഏ
പറിക്കുകയാണെന്ന് പറഞ്ഞില്ലല്ലോ ഒന്ന്.
ആ അത് കുഴപ്പമില്ല.
ഇനി ഇവിടെ എങ്ങാനും ഉണ്ടോ? കോ കോവയ്ക്ക ഉണ്ടോ നോക്കി.
വേറെ വല്ലതും ഉണ്ടോ? കോവലൊന്നുമില്ല, കോവലൊക്കെ ആയി വരുന്നത്.
അവിടെ എങ്ങാണ്ടൊക്കെ കോവയ്ക്ക ഉണ്ടായിരുന്നു.
നീ എങ്ങോട്ടാ ഫ്രെയിം പിടിച്ചിരിക്കുന്നത്? ക്യാമറ നോക്കാം, ഫ്രെയിം നോക്കാം.
ആ
ഇല്ല, വേറെ ഒന്നും ഇല്ലേക്കില്ല,
അല്ലേ,
കാണുന്നില്ല.
കോവയ്ക്ക ഒന്നുമില്ല. കോവയ്ക്ക ഒന്ന് രണ്ടെണ്ണം കിടക്കുന്ന കണ്ടായിരുന്നു.
കോവയ്ക്കൊന്നുമില്ല, ആയി വരുന്നേ ഉള്ളൂ. വേറില്ല, ഇത് മതിയാവുക.
ആ അത് അത് പോരാ, ഇച്ചിരി കോവയ്ക്ക അവിടെ കിട്ടിയിരുന്നാൽ കൊള്ളായിരുന്നു.
കോവയ്ക്ക ഇവിടെ ഇല്ല.
ആ ഇല്ല, കട്ട് ചെയ്യട്ടെ. ഏ ആ എന്നാ പറ.
ചീര പറിക്കുന്നുണ്ട്,
ആ ചീര പറിച്ചിട്ട് ഇത്
പറിച്ചു, അതോട് പറിച്ചു.
പണി തീർന്നേക്കാം. കുറച്ച് പച്ചച്ചീര ഇപ്പുണ്ട്, മൂത്ത് അപ്പം അത് പറിച്ചേക്കാം, അല്ല ഓവർ മൂത്തു.
അല്ല, ചീര അത് ഇതിൻ്റെ തണ്ടൊക്കെ പറിക്കുന്നുള്ളൂ. ആ
താഴത്തുനിന്ന് വെട്ടിയിട്. ഇല്ല ഇല്ല, അത് പിന്നെ അതിന് കിടക്കണ്ടേ. പിന്നെ താഴത്തുനിന്ന് ഇച്ചിരി മേലോട്ട് മാറ്റി കെട്ടിയിട്.
ഇങ്ങനെ ഇത്രയും
ആ അങ്ങനെ വെട്ടിയിട്, മറ്റേ വെട്ടിയിട്.
ഇത് മൂത്ത്
ആ വെട്ടിയെടുത്തേര്, താഴെ ഇനി കിളുത്തോളൂ. വേറെണ്ണം കൂടെ ഉണ്ട്.
ദേ ഇത് പൂവാട്ടിരിക്കുന്നു.
ആ അത് പറിച്ചോ പറിച്ചോ, വെട്ടിക്കോ, താഴത്തുനിന്ന് വെട്ടിക്കോ. അതൊക്കെ താഴത്തുനിന്ന് വെട്ടിക്കോ, കാര്യം അത് ഇനിയും കിളുത്തോളൂ. പൂക്കം നുള്ളി കളഞ്ഞാൽ മതി. ആയോ?
കുറേയും കൊള്ളാത്ത കുറേയും കൊള്ളാത്തതാണ്.
നമുക്കുള്ളതായി. നീ അവിടെ കിടപ്പുണ്ട്, അവിടെ ഇനിയുണ്ട്. അങ്ങോട്ട് അകത്തോട്ട് കയറും, ഇങ്ങനെ കയറും, കയറിക്കോ അങ്ങോട്ട്, അവിടെ കുഴപ്പമൊന്നുമില്ല. അത് തന്നെ, അതെടുത്തോ,
അതേ കിടക്കുന്നു.
എടുത്തോ. അതൊക്കെ നേരത്തെ പറിക്കാൻ പറഞ്ഞ് പറിക്കാൻ പറഞ്ഞ് പറിക്കാതെ ഇട്ടിട്ട് അത് പോയി. താഴത്തുനിന്ന് വെട്ടിക്കള, താഴത്തുനിന്ന് ഇച്ചിരി വെട്ടിക്കള.
ഓ, അത് താഴെ വീണു. അതിന് പോയാ
അതൊക്കെ എടുത്തോ, നല്ലത് മാത്രം നമ്മൾ കറക്കെടുത്തിട്ട് ബാക്കിയൊക്കെ കളാം.
നോക്കുന്നു. പണി തന്നിട്ട് നിൽക്കുക, ഓടിച്ചൂടെ?
പോടാ.
ആ മതി.
ആ മതി, നമുക്കൊരു തരണമുണ്ട് അല്ലേ? ഇല്ലേ?
നല്ല നോക്കി എടുക്കണം.
നല്ല നോക്കി എടുക്കണം, അത്രേ ഉള്ളൂ. വെറുതെ കിട്ടുന്നതല്ലേ, നല്ല സാധനമല്ലേ, വിഷമൊന്നും ഇല്ലാത്ത സാധനമല്ലേ, പിന്നെന്താ എടുത്ത് എടുക്കണം? കടയിൽ നിന്നുള്ള വിഷമൊക്കെ അടിച്ച് കഴിക്കുന്നതിനെക്കാട്ടി കൊള്ളത്തില്ല. അങ്ങനെ കയറും.
എന്താ പയറ്
ആ എല്ലാം കൂടെ എടുത്തു. ഇനി ചീര വെക്കും, നാളെ പയർ വെക്കും.
പയറന്നേരം ഒന്ന് പറിക്കണ്ടായിരുന്നു.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ആ ഇനി ഇതൂടെ ഒന്ന് പിടിച്ചോ, അവിടെ വല്ലതും വെക്ക്.
ഇവിടെ നിന്ന് പിടിച്ചോ,
വരുന്നു വരുന്നു വരുന്നു.
ഓടിയോ. അപ്പോൾ കട്ട് ചെയ്യാം. ആവശ്യമുള്ള പച്ചമുളക്, ഇന്ന് തോരനുള്ള പച്ചമുളക് മാത്രമേ എടുക്കുന്നുള്ളൂ. വലുത് നോക്കി രണ്ട് മൂന്നെണ്ണം എടുത്താൽ മതി, നമുക്ക് ആവശ്യമുള്ള. ഇത് ഇവിടെ കിടപ്പ് ഈസിയുള്ളൂ, കാണിച്ചേക്കണേ.
ഉം.
ആ, ഇന്നത്തേക്ക് ആവശ്യമുള്ളത് മതി, എല്ലാം കൂടെ പറിക്കണ്ട. ആ, വലുതാകട്ടെ, മതിയോ?
ഉം. ഇന്നത്തെ ഇന്നത്തെ ആവശ്യമില്ല, എന്നാലും അതൊന്ന് പറിച്ചേക്ക്.
ഇന്നത്തെ ആവശ്യമില്ലേ?
ഇന്ന് ഇത്ര ആവശ്യമില്ല.
എടി എടി ഇന്നത്തേക്ക് മാത്രം പറിക്കുന്നത്, ബാക്കി അവിടെ നിന്നോട്ടെ.
ആ ആ ആ ആ എന്നാ
കടയിൽ നിന്ന് വാങ്ങിച്ചാൽ മാറ്റിയിട്, ഇതെടുക്ക് ഇതെടുക്ക്, കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടേ മാറ്റിയിട്.
ശരിക്കും മതി.
ആ, കാണാം കാണാം.
ഉം.
അപ്പോൾ ആവശ്യത്തിന് പച്ചമുളകും കിട്ടി. ആ, നമ്മുടെ ചാക്കിലെ മധുരക്കിഴങ്ങ് അടിപൊളിയായിട്ട് കിളുക്കുന്നുണ്ട്, കണ്ട? അടിപൊളിയായിട്ട് കിളുക്കുന്നുണ്ട് ചാക്കിലെ മധുരക്കിഴങ്ങ്. അല്ലാതെ പിന്നെ മധുരക്കിഴങ്ങ് ഇവിടെ നിൽപ്പുണ്ട്. അവിടെ ഇവിടെ മത്തന് പൂവിട്ട്,
ആ നോക്ക്, അത് ഞാൻ കണ്ടില്ല.
ഇവിടെ മത്തൻ പൂവിട്ടെന്ന് പറഞ്ഞു, ഇവിടെ മത്തൻ വന്നെന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു? ആ, ആരാ പറഞ്ഞു? ഞാൻ പറഞ്ഞില്ല.
പാവലിവിടെ ഒറ്റയ്ക്ക് നിൽക്കുക, ഒരെണ്ണം പോയി കുത്തിപ്പോയി. അപ്പം അത് കുത്തിപ്പോകാതിരിക്കാനായിട്ട് ഒരു കവറിട്ട് കൊടുക്കാമെന്ന് വെച്ച്. ഒരെണ്ണം ഏതാ പ്രാണി കുത്തിപ്പോയി. ഏതാ പ്രാണിയാണ്, അല്ലാതെ ഇതല്ല, കായ്ച്ചയല്ല. കായ്ച്ചയൊക്കെ കെണിയിലുണ്ട്. അപ്പം അത് കിളുക്കണേ കിളുക്കട്ടെ. കായ്ച്ചയൊക്കെ കെണിക്കാത്താണ്. അത് താഴേന്ന് വിരിച്ചു കൊടുത്തേര്, ഏറ് കയറി. ആ, അത് തന്നെ അങ്ങനെ വെച്ചു. ഒരെണ്ണം കാ കുത്തിപ്പോയി, ആ പാട്
ആ, അത് അതും കൂടെ കുത്തിയിട്ടിരുന്നെങ്കിൽ പോത്തില്ലായിരുന്നു.
അത് പോയി, അത് പഴുത്തു പോയി. പിന്നെ അത് ഒരെണ്ണം ഇട്ട് നോക്കാം, കിട്ടുകയാണെ കിട്ടട്ടെ.
ഇട്ട് നോക്കുന്നില്ല, ഇട്ട് നോക്കുന്നില്ല, അത് പഴുത്ത് പോയി.
നമ്മളെ സംബന്ധിച്ചുള്ള ഒരു ഏത് അത് പോയി.
ഇനി അത്
അല്ല, ഇത് ഇട്ട് നോക്കാന്നാ പറയാ.
ആ ഇതിട്ട് നോക്കും.
നിനക്ക് എന്തോ അടി തർക്കം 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 തന്നെ. അതൊരെണ്ണം പഴുത്തു പോയി, രണ്ടെണ്ണം പഴുത്തു പോയി. എന്തായാലും ഇതിട്ട് നോക്കാം, വലുതാകണ ഒരെണ്ണം നമുക്ക് മതി ഒരു കറിക്ക്. ഇന്നത്തെ വീഡിയോ എല്ലാം കണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വിശേഷങ്ങൾ ഇതാണ്. ഞങ്ങളുടെ തോട്ടത്തിലെ വിശേഷം. മഴ കാരണം എല്ലാം നശിച്ച് ഒന്നും വല്ല ഗുണമില്ല. എന്നിട്ടും കുഴപ്പമില്ല, കുറച്ചൊക്കെ സാധനങ്ങളുണ്ട്. പച്ച പച്ചമുളകൊക്കെ കുറച്ച് പിടിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഞങ്ങളുടെ മെഴുക്ക് വെട്ടാൻ ഉള്ള
സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
പിന്നെ ഇത് പയറ് കിട്ടുന്നുണ്ട്, പിന്നെ ചീര കിട്ടിയാൽ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വിഷയം നമ്മുടെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിൽക്കണി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ആ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ആയിരത്തിന് മുകളിൽ കടന്നിരിക്കുകയാണ്. ആ സന്തോഷത്തിലാണ്. എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നത് എനിക്കറിയാം. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് പറഞ്ഞുകൊണ്ട് എൻ്റെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Good bye.